ഹലോ, എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിന്നൊരു ചീരത്തോരൻ്റെ അല്ലെ ചീര ഉപ്പേരിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതിനുവേണ്ടി നമുക്ക് ചീര വേണം, തേങ്ങ വേണം, ഉള്ളി, ചെറിയുള്ളി, പച്ചമുളക്, ഇത്രയും മതി. അഞ്ച് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു തോരനാണ്. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഇതിനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് അരിഞ്ഞ ചീരയും, ഇത് നമുക്ക് ചുവന്ന ചീര തന്നെ വേണമെന്നില്ല, പച്ച ചീര ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അതിനകത്തേക്ക് തേങ്ങയും പച്ചമുളകും ഉള്ളിയും കൂടി ചേർക്കുക. എന്നിട്ട് ഇത് ഇതെല്ലാം ഉപ്പും ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. കൈകൊണ്ട് തന്നെ ഇളക്കണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടുതലുണ്ടാവുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയ ശേഷം നമുക്കിനിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്ത് എന്തെങ്കിലും ഒരു കറിച്ചട്ടിയോ മൺചട്ടിയാണ് ഏറ്റവും നല്ലത്. മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്ത് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് ഇനി ഈ ചീരയുടെ നമ്മൾ എല്ലാം കൂടി മിക്സാക്കി വെച്ചിട്ടില്ലേ ചീര, ആ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ആ അഞ്ചോ ആറോ മിനിറ്റ് അത്ര വേഗം കറി റെഡിയാകും. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഇനി ആ ഇത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് സ്പൂണെടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂടി വെച്ചാൽ മാത്രം മതി. മൂടി വെക്കണേ. അപ്പോൾ അതിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ട് ആ വെള്ളം കൊണ്ട് ചീര വെന്തോളും. ഒരു കാരണവശാലും വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. വെള്ളം ഒഴിച്ചു കൊടുത്താൽ കറിയുടെ ടേസ്റ്റേ മാറിപ്പോവും. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ മൂടി തുറന്ന് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരല്പം കൂടി വേകാനുള്ളത് കൊണ്ട് നമുക്ക് ഒന്നുകൂടി ഒരു രണ്ട് മിനിറ്റ് കൂടി മൂടി വെച്ചതിന് ശേഷം മൂടി തുറന്ന് നമുക്കിനി കറി ഒന്നും കൂടി ഇളക്കിയതിന് ശേഷം കറി വാങ്ങാവുന്നതാണ്. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്.
തേങ്ങ എത്രത്തോളം ഇടുന്നോ അത്രത്തോളം കറിക്ക് ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പം നമ്മുടെ കറി നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചീരത്തോരൻ അല്ലെങ്കിൽ ചീര ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ബൈ ബൈ കൂട്ടുകാരെ.